Three.
Hello, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മളെ തന്നെ ഹീൽ ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ നിരന്തരം നമ്മളെപ്പറ്റി പറയുന്ന വാക്കുകളിലൂടെയാണ് നമുക്ക് നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ എന്താണ് പറയുന്നതെന്നുള്ളത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിരന്തരം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഞാൻ ടയേർഡാണ്, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാൻ അത്ര പോരാ എന്ന് നിരന്തരം നിങ്ങൾ പറയുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളതായി മാറുകയാണ്. എപ്പോഴും ചിന്തിക്കണം, നമ്മുടെ വേർഡ്സ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. വാക്കുകൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായ കഴിവുണ്ട്. അതുകൊണ്ട് ഓരോ വാക്കുകളും പറയുമ്പോഴും നമ്മളത് ഓർമ്മയിൽ വെക്കണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയില്ല നമ്മൾ പറയുന്നത് സത്യമാണോ തമാശയ്ക്കാണോ, ഇതൊന്നും അറിയില്ല. ചിലർ തമാശയ്ക്ക് എപ്പോഴും സ്വയം ഇങ്ങനെ താഴ്ത്തി പറയുന്നേക്കാം, ഓ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, നമുക്കതിനുള്ള കഴിവില്ല, ഞാൻ അത്ര പോരാ, എൻ്റെ ജീവിതം ഇനി മാറാൻ പോണില്ല, ഇങ്ങനെ പറയും തോറും അത് സത്യമായി കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നമ്മൾ മറക്കരുത്. നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മളെപ്പറ്റി സംസാരിക്കാൻ ചിലപ്പോൾ പല കാരണങ്ങൾ കാണും. ചെറുപ്പകാലത്തിലെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കിടന്നിട്ടാവാം നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി സംസാരിക്കുന്നത്. പക്ഷെ നമുക്കതിന്നൊക്കെ മാറാം, നമുക്കതിന്നൊക്കെ പുറത്തേക്ക് വരാനുള്ളൊരു ശക്തി നമ്മുടെ വാക്കുകൾക്കുണ്ട്. അതറിഞ്ഞിട്ടും നമ്മളത് മനസ്സിലാക്കാതെ വീണ്ടും നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ താഴ്ത്തി സംസാരിച്ചാൽ നമ്മൾ നമ്മളെ തന്നെ ശിക്ഷിക്കുകയാണ്. സോ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ ലൈഫ് ഡിസൈൻ ചെയ്യാനുള്ള കഴിവുണ്ട്. സോ വാക്കുകൾ എപ്പോഴും ഭയങ്കരമായി സൂക്ഷിച്ചുപയോഗിക്കുക. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ബെറ്റർ ആക്കാൻ പറ്റുന്നത്, നിങ്ങളെ ഒരു ബെറ്റർ പേഴ്സൺ ആക്കാൻ എങ്ങനെ സാധിക്കും എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാനെൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ നിരന്തരം പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കാം. നിങ്ങളെ ഞാൻ എൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലേക്കും ക്ഷണിക്കുകയാണ്. Thank you.